Welcome back to King Fly Gaming. King Fly ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയൊരു SC lorry മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമുക്കിപ്പോൾ 3 ബസ്സും ഒരു ലോറിയും അങ്ങനെ മൊത്തം 4 വണ്ടിയായിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മ ഈ ബാക്കിൽ കാണുന്ന പറമ്പ് നമ്മ സ്വന്തമായി അങ്ങോട്ട് വാങ്ങി. വേറെ ഒന്നുമല്ല, ഇപ്പോൾ 4 വണ്ടിയും കൂടി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇടാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് നമ്മ ഈ പറമ്പും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ലോറിയുടെ സൈഡും കണ്ടിട്ടുണ്ടാവും, അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നമ്മ പുതിയതായിട്ട് 1K സബ്സ്ക്രൈബേഴ്സിൽ ഇറക്കാൻ പോണ മോഡും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം, സ്കിപ്പ് ചെയ്യാതെ. വീഡിയോയിലോട്ട് പോവാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പുതിയ SC lorry. അപ്പോൾ ഇതും പുതിയതല്ല, സെക്കൻഡ് ഹാൻഡാണ്. വണ്ടി കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ യെല്ലോ കളർ സംഭവം, അതുപോലെ തന്നെ നമ്മുടെ ഗ്രില്ല് സംഗതിയൊക്കെ തുരുമ്പ് പിടിച്ചാകെ പണിയായിരുന്നു. ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടേക്കാണ്. അപ്പോൾ വണ്ടി നമുക്ക് നല്ല ഓട്ടമൊന്നും കുറവായിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മ അതിങ്ങോട്ട് മേടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മ ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 3 വണ്ടിയും നമ്മ ഓട്ടത്തിന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടത്തിന് പോയതിൻ്റെ ട്രിപ്പും വീഡിയോസൊക്കെ അപ്കമിങ് ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി, കുറച്ച് തിരക്കും കാര്യങ്ങളും പിന്നെ നെറ്റൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ കയറ്റിയൊക്കെ സെറ്റായി. അപ്പോൾ ഈ വണ്ടിക്ക് എഡിഷൻ നെയിം എന്ന് പറയുമ്പോൾ നമ്മൾ ഇട്ടേക്കുന്നത് പഴശ്ശിരാജ എന്നാണ്. കാരണം ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു രാജാവിൻ്റെ ഒക്കെ ലുക്കാണ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനത്തെ ഒരു എഡിഷൻ നെയിം ഇട്ടത്. അപ്പോൾ ആരും പേടിക്കേണ്ട, ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിലുള്ള നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാക്കയും പൂച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കരണ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ അതൊന്നും ആരും കാര്യമാക്കണ്ട. അപ്പോൾ അടുത്ത നമുക്ക് സെറ്റാക്കാം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മ 1K subscribers ആകുമ്പോൾ, അതായത് നമ്മളിപ്പോൾ 500 സബിലേക്കാണ് പോകുന്നത്, അടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേഗൺ BMR റിലീസാവും. അത് കഴിഞ്ഞാൽ 1K സബ്സ്ക്രൈബേഴ്സിനുള്ള മോഡ് ഞാൻ മുൻകൂട്ടി തന്നെ സെറ്റാക്കി വെക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, പിന്നെ ആ സമയത്ത് പിന്നെ നിങ്ങൾ നിരാശപ്പെടുത്താൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ആ മോഡിൻ്റെ ഫോട്ടോയും അല്ല ഫോട്ടോ അല്ല വീഡിയോ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ തമ്പനയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ വണ്ടി അതുതന്നെയാണ് വണ്ടി. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് വണ്ടി ലോറി ഇവിടെ ഒന്ന് ഇട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ വലിയകത്ത് ടിമ്പേഴ്സും കാര്യങ്ങളൊന്നും എല്ലാം സെറ്റായി കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിലുള്ള നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊന്ന് ജസ്റ്റ് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക്.
അപ്പോൾ ഗൈസ്, ഒരു വിധത്തിൽ കാക്കനെ ഓടിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പോൾ പ്രിസ്മ 3Dയിലെ ഒരു വീഡിയോ ആയിരിക്കും. കാരണം പ്രിസ്മ 3Dയിലാണ് നമ്മുടെ മോഡൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ കിടക്കണ മുതലാണ് നിങ്ങൾക്ക് 1K subscribers ആകുമ്പോൾ നമ്മൾ റിലീസ് ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ടൈം ഉണ്ട്. അപ്പോൾ അതിനുള്ള വർക്കും കാര്യങ്ങളും പിന്നെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾക്ക് ഞാനിത് തരിക. അപ്പോൾ എല്ലാവരും വേഗം 500 സബ്ബാക്കുക. എന്നിട്ട് നമ്മുടെ ഫസ്റ്റത്തെ മോഡ് നിങ്ങൾ എല്ലാവരും റിലീസാക്കാൻ സെറ്റാക്കുക. അത് കഴിഞ്ഞ് 1K ആയാൽ ഈ മുതലും കൂടി നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് പറയുമ്പോൾ അധികം വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു 40% കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഗ്ലാസ്സൊക്കെ സെറ്റാണ്. അത് നമ്മ ലൈറ്റ് നിങ്ങൾക്ക് ഷാഡോയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതാക്കിയപ്പോൾ നനങ്ങ കയ്യിൽ നനക്കിണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഗ്ലാസിൻ്റെ ഇത് വരും. പിന്നെയെന്ന് പറയുമ്പോൾ ക്യാബിനൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അത് കാണുമ്പോൾ ചിലരൊക്കെ പറയും അവരുടെ മോഡാണ് ഇതാന്നൊക്കെ. സംഗതി ഞാൻ എൻ്റെ കൺസെപ്റ്റൊന്നുമല്ല, വേറെ മോഡുകളിലെയും അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ കുറച്ച് ഭാഗങ്ങളെടുത്ത്, ഭാഗങ്ങൾ മീൻസ് അത് നോക്കി നമ്മൾ ചെയ്തതാണ്, അല്ലാതെ ഫുൾ കോപ്പി അടിച്ചൊന്നുമല്ല. പിന്നെ ഫുൾ കൺസെപ്റ്റൊന്നും പറയുന്നില്ല. മറ്റുള്ള മോഡുകളിൽ നമ്മൾ നോക്കി ജസ്റ്റ് അതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ ചെയ്തതാണ്. പിന്നെ ആരും അതും പറഞ്ഞ് വരണ്ട. പിന്നെ പറയാനുള്ളതെന്ന് പറയുമ്പോൾ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. വാഗൺ BMRനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ലൈറ്റ് വർക്കും പിക്സൽ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ പറയുമ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ ചങ്ക് കൂട്ടുകാർക്കും നമ്മുടെ ഗുഡ് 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 ബൈ.